മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫ്രിഡ്ജിനകത്ത് കറികളെല്ലാം എടുത്തു വെക്കുന്ന തിരക്കിൽ തന്നെയാണ് അനുമോള്. ആ സമയത്ത് ഷാനവാസിക്ക അപ്പുറത്ത് കിടക്കുന്നുണ്ട്. ആദിലൊരു പാത്രമെല്ലാം എടുത്ത് ഈശ്വരന്റെ അടുത്തേക്കാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനാണ് എല്ലാ ദിവസവും അത് ചെയ്തു കൊടുക്കുന്നത്, ഞാനാണ് ചെയ്യേണ്ട ആൾ എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നൊന്നുമില്ല. ആ സമയത്താണ് എടി ആദിലെ എടി എടീന്ന് ഷാനവാസ് ആദിലിനെ വിളിക്കുന്നത്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഈ ഷാനവാസിക്കാക്ക് എടി എടീന്നല്ലാതെ പേര് വിളിച്ചൂടെ, എപ്പോഴും എല്ലാവരും എടി എടി എന്നാണ് വിളിക്കുന്നത്, പുള്ളിക്കാരൻ അങ്ങനെ ശീലിച്ചത്, അതുകൊണ്ട് അങ്ങനെ വിളിക്കുന്നതെന്ന് നൂറ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നീ ഇനി പോയി ഷാനവാസിക്കാനോട് എന്താണെങ്കിലും ഇത് പറഞ്ഞു കൊടുക്ക്, എടി എടി എന്ന് വിളിക്കണേ എന്തിനാണ്, അവർക്കെല്ലാവർക്കും ഒരു പേരുണ്ട്, ആ പേര് മാത്രം വിളിച്ചാൽ മതി, എല്ലാവരും എടി എടി വിളിക്കുന്നത് അതൊരു ശരിയായിട്ടുള്ള കാര്യമല്ല, അത് വളരെ മോശമാണെന്ന് അനുമോൾ പറയുന്നു. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് അനുമോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഷാനവാസിക്ക അവിടെ കിടക്കുന്നുണ്ട്. അനുമോൾ പിന്നെ ഷാനവാസിക്കാരുടെ അടുത്ത് മിണ്ടുന്നൊന്നുമില്ല. അങ്ങനെ വേഗം തന്നെ റൂമിലേക്ക് പോവുകയാണ്. ഞാൻ കുളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.